Hi friends, welcome to Sincy's cookery channel. ഈ പ്രാവശ്യം ഞാൻ റെഡിയാക്കാൻ പോകുന്നത് നമ്മുടെ ഈസ്റ്ററൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഈസ്റ്ററിന് തൊട്ട് മുമ്പായിട്ട് പെസഹ വ്യാഴം എല്ലാവർക്കും പരിചിതമായിരുന്നാണ്. അപ്പോൾ ആ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ അപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പെസഹായ്ക്ക് ഉണ്ടാകുന്ന ചുട്ടെടുക്കുന്ന അപ്പമാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഭയങ്കര ടേസ്റ്റി കൂടിയായ ഒരു അപ്പമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ക്രിസ്ത്യാനികൾ ഉണ്ടാക്കുന്ന അപ്പമാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടാം. അതിനുമുമ്പ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ പെസഹാപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്, ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഉഴുന്നാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു അര കിലോ അരിയുടെ അളവാണ് ഞാനിവിടെ പറയുന്നത്. അര കിലോ അരിക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം ഉഴുന്നിനെ ഈ പാത്രത്തിൽ തന്നെ വേറെ എണ്ണ ഐറ്റങ്ങളൊന്നും ചേർക്കാതെ തന്നെ ചുമ്മാ ചെറിയ തീയിലിട്ട് ഇങ്ങനെ വറുത്തെടുത്തു. അപ്പൊ ഇതിനെ വറുത്തെടുത്ത ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ എന്താ നുറുക്കി. നുറുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അതായത് ജസ്റ്റ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു വൺ ടു ടൈം, അതായത് ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുന്ന ഇതായിട്ട്, അതായത് അപ്പോഴേക്കും ഇത് നുറുങ്ങിയൊരവസ്ഥയിലാക്കി കിട്ടും നമുക്ക്. അതിനുശേഷം നമുക്കിതിനെ വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം. അപ്പോൾ പിന്നെ വേണ്ട നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു വലിയ തേങ്ങ, വലിയെന്ന് വെച്ചാൽ ഒരു മീഡിയം മീഡിയം തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിനെ തിരുകി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ചെറിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ ജീരകം, അതുപോലെ വെളുത്തുള്ളി ഒരു വലിയ ചുള വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് വേണം കേട്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ വേണ്ട കുറച്ച് തേങ്ങ കൊത്തി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം. പിന്നെ മെയിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പാവ് പച്ചരി കൊണ്ടാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ പുട്ടിൻ്റെ കാളും കുറച്ച് നന്നായിട്ട് തരിയോട് കൂടിയാണ് ഇതിനെ പൊടിച്ച് മില്ലി കൊടുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പെസഹാപ്പം ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. പെസഹായ്ക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ടേസ്റ്റ് ആയിട്ടും ഒക്കെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അപ്പമാണ്. കുരിശപ്പം കൂടിയാണ്. അതുപോലെ ഉണങ്ങി ചുട്ടെടുത്ത അപ്പം എന്ന് പറയും പെസഹായുടെ. രണ്ട് രീതിയിലുള്ള അപ്പമുണ്ട്, ഇൻട്രിയപ്പം ഉണ്ട്, അതുപോലെ തന്നെ പെസഹായ്ക്ക് ചുട്ടെടുത്ത അപ്പമുണ്ട്. ഇത് രണ്ടും കുരിശായിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ അൻപത് ദിവസം നോയമ്പൊക്കെ നോക്കി നല്ല ശുദ്ധിയോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്.
അപ്പം ആദ്യം തന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ ഉഴുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉഴുന്നിനെ വറുത്ത് ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് മിക്സിയിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് അത് ആ കുഴയ്ക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പണ്ട് കാലത്ത് വിറകടുപ്പിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മുകളിൽ തീയൊക്കെ വെച്ച് ആണ് നമ്മളിത് റെഡിയാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം എല്ലാവർക്കും ഈസി മെത്തേഡ് വന്നു. പറയാൻ കാരണം സൗകര്യങ്ങൾ കൂടിയപ്പോൾ ആളുകൾക്ക് ഇങ്ങനെയൊന്നും തീയും പുകയൊന്നും അടിക്കാൻ പറ്റാതെ വന്നപ്പോൾ എന്ത് പറയുക, നമ്മൾ ഒ ടി ജിയിൽ കേക്ക് ഉണ്ടാക്കുന്ന ഒ ടി ജിയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ അപ്പം റെഡിയാക്കുന്നത്. അപ്പം അതുകൂടി ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേകതയാണ്. നമുക്ക് ചൂടൊന്നും ഒരുപാട് അടിക്കേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. ഇത്ര സമയം അതിനകത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പം കണ്ടോ, ഇതുപോലെയാണ് ഞാൻ നുറുക്കിയെടുത്ത് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഒരുപാട് ഇതിനെ പൊടി പൊടിക്കുന്നില്ല, ചെറുതായിട്ട് കണ്ടോ ഇതുപോലെ ചെറിയ തരിയും പൊടിയും ഒക്കെ ആയിട്ടാണ്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിനെ കലക്കി വെക്കാം. നമുക്ക് നമ്മളിത് കലക്കി വെക്കുമ്പോൾ ജസ്റ്റ് വെള്ളം മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന രീതിയിലായിരിക്കും വെക്കുക. ഏറെയാൻ കാരണം ഈ ഉഴുന്ന് കുതിർന്ന് പൊങ്ങി വരും. അപ്പോഴേക്കും നമുക്കിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ എന്താ പറയുന്നത് വെളുത്തുള്ളിയുടെ അല്ലി. ഇത് ഇതുപോലെ തന്നെ തോടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ജീരകത്തെയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചു കൊണ്ടുവരാം, നല്ല പേസ്റ്റ് പോലെ. അപ്പം ഇത് അരച്ച് കണ്ട ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉഴുന്ന് ഇവിടെ ഇരുന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത നമ്മുടെ വർക്ക് ചെയ്യാം. വർക്ക് ചെയ്യാമെന്ന് പറയാൻ കാരണം ഇതിനകത്ത് ഇരിക്കുന്ന ഉള്ളീനെ ഒരു ഹാഫ് ബോയിൽ വാട്ടിയെടുക്കണം. പിന്നെ അതുപോലെ ഈ തേങ്ങ ഇതും അതുപോലെ തന്നെ ഒരു ഹാഫ് ആയിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടി അപ്പം നമ്മളിവിടെ പാത്രം എടുത്തു വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചിലപ്പോൾ കൂടിയാലും കുഴപ്പമില്ല, പറയാൻ കാരണം ഇത് വറുത്ത് വരുന്ന ബാക്കി വരുന്ന വെളിച്ചെണ്ണ നമ്മൾ ഈ അപ്പത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഈ വെളിച്ചെണ്ണ അല്പം ഇതായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ അതുപോലെ നമ്മൾ എപ്പോഴും ഓർക്കുക, ഈ നമ്മൾ കുറച്ച് തീയിലിട്ട് തന്നെ ഇത് ചെയ്യാൻ നോക്കണം. പറയാൻ കാരണം പുകഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയ തീയിലിട്ട് തന്നെ കുറച്ച് ക്ഷമയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു വർക്ക് കൂടിയാണിത്. എന്നാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരുള്ളൂ. നമ്മൾ വെപ്രാളം പിടിച്ചൊന്നും ചെയ്യൽ നടക്കില്ല. ഇതുണ്ടോ, അപ്പം നമുക്ക് കുറച്ച് തീയിൽ ഇതിനെ റെഡിയാക്കാം.
അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിനെ തീരെ ചെറിയ സിമ്മിലേക്ക് മാറ്റി ഇതിൻ്റെ തീയുടെ അളവ്, അതിനുശേഷം ഇതിനെ നമുക്ക് കോരിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം തേങ്ങ മാറ്റിയ ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയെ ഇതുപോലെ തന്നെ ഇതിലൊന്ന് ഹാഫ് ബോയിൽ വാട്ടിയെടുക്കാം. ഇത് ഫുള്ളായിട്ട് മൂപ്പിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ അപ്പം ചുട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ചുട്ടെടുക്കുന്നത് കൊണ്ട് അതിലേക്ക് ഈ തേങ്ങയും സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ വീണ്ടും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ചെറിയ തീയിൽ തന്നെ എടുക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകാത്ത രീതിയിലും ഇതിനെ റെഡിയാക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ഹാഫ് എന്ന രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ തന്നെ ഇത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ചൂടാറി ഒരു ഏകദേശം ആ ഒരു ചൂട് കുറച്ച് കുറഞ്ഞ ശേഷം മാത്രമേ നമ്മൾ മാവ് കുഴയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇതായിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ ഉഴുന്ന് ഉണ്ടോ, ഉഴുന്നും ഏകദേശം വീർത്ത് വന്നു. ഇതുണ്ട്, ഇതിൽ നിന്നുണ്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി പൊടി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഒരു അര കിലോ പൊടി കൊണ്ടുള്ള അപ്പമാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് എന്താ പറയുന്ന ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതുപോലെ ഇവിടെ വേണ്ട തിരികെ വെച്ചിരിക്കുന്ന തേങ്ങയുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് ഞാൻ. എല്ലാം ഇങ്ങനെ പച്ചയ്ക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, ഒന്നും വറക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പൊടിയും നമ്മൾ പച്ച തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് ഒരു അല്പം, ഒരു പൊടി അല്പം കൂടി നിന്നാലും കുഴപ്പമില്ല അതിൽ. ഉപ്പിട്ട് കൊടുത്തു. ഇനി അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ജീരകം പേസ്റ്റ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ കുതിരാൻ വെച്ചിരിക്കുന്ന ഉഴുന്ന് പൊടിച്ചിട്ട് കുതിരാൻ വെച്ചിരിക്കുന്നതായിരുന്നു, അപ്പോൾ അതിനെയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് കൈകൊണ്ട് ഒന്ന് ഇളക്കി നല്ല ഇതാക്കി എടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വെള്ളം കുറവെന്ന് തോന്നുകയാണെങ്കിൽ എന്താ ചെറിയ തിളപ്പിച്ചാറിയ വെള്ളം ഇരിപ്പുണ്ടെങ്കിൽ അതുകൊണ്ടൊന്നതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇതുപോലെ കറിവേപ്പില, അതുപോലെ തേങ്ങ, തേങ്ങ വറുത്തത്, ചെറിയ ഉള്ളി അരിഞ്ഞ് കണ്ടോ നമ്മൾ ആദ്യം വാട്ടിയെടുത്തത്, അപ്പോൾ അതിനെ നന്നായിട്ട് ഇതിനകത്ത് ഇളക്കി ചേർക്കാം.
അപ്പം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയുള്ള തിക്ക് മാവായിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയത്. ഇതാണ് നമ്മൾ വെള്ളം ഒരുപാട് പാടില്ല കണ്ടോ, കയ്യിൽ നിന്ന് അങ്ങനെ പതുക്കെ ചാടുന്ന രീതിയിൽ ഇതുപോലെ ആയിരിക്കണം. ഈ കൂട്ടുകളെല്ലാം ചേർത്ത് ഉപ്പ് ശകലം മുന്നേ ആയിട്ട് നിന്നോളണം. അപ്പം അങ്ങനെ ഫ്രൈ ആയി വരുമ്പോഴേക്കും ഉപ്പ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ഒ ടി ജിയിലേക്ക് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അപ്പം നമ്മുടെ ഒ ടി ജി ഇവിടെ ഓൺ ചെയ്യാം നമുക്ക്. അതിനുശേഷം ഇതാണ്ട് ഇതിനകത്ത് തട്ടിങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ അകത്ത് ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഇതിനെ ഇതാക്കാം. അതിനുശേഷം അതേണ്ടോ റോട്ടറി ഇതേണ്ട ഈ സാധനമുണ്ട്, ഈ ഒരു ഭാഗത്തേക്ക് ഇതിനെ മാറ്റും. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ റോട്ടറി കൺവെൻഷൻ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അതിലേക്ക് മാറ്റി. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതിനെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുകയാണ് ഞാൻ. അതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് ഞാനിതുപോലെ ഒരു പാത്രമാണ്, കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് എടുത്തിരിക്കുന്നത്. ആ ഡിഷിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ഡിഷിൻ്റെ എല്ലാ ഭാഗത്തും ആക്കാം നമുക്ക്. വേണ്ട, ഇതുപോലെ ആക്കി ഒരു ബ്രഷ് കൊണ്ട് ഇതിനെ എല്ലാ ഭാഗത്തും ആക്കണം. എല്ലാ ഭാഗത്തും ഈ ബ്രഷ് കൊണ്ട് ഇതിനെ തേച്ച് റെഡിയാക്കി കൊടുക്കണം. ഒരുപാട് ചൂട്, എല്ലാവരും ഓർക്കും ഇത് കത്തിപ്പോകും, അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ലതായിട്ട് തന്നെ ഇത് വരും. അപ്പം നമുക്ക് തീയുടെ ആ ഒരു ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയും ചെയ്യാം. അപ്പം എല്ലാവരുടെയും വീട്ടിലൊക്കെ തന്നെ ആ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒ ടി ജി ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ പലയിടത്തായിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വിതറി കൊടുക്കാം. വേണ്ട, ഇങ്ങനെ പലയിടത്തായിട്ട് വിതറി കൊടുക്കുക. അതുപോലെ ഈ ഫ്രൈ ചെയ്തിരിക്കുന്ന ഉള്ളിയും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മാവിനെ ഇതിൻ്റെ പുറത്താണ് നമ്മൾ കോരി നിരത്തി വെക്കുന്നത്. അപ്പം ഞാൻ വേണ്ട ഇതുപോലെ മാവ് നന്നായിട്ട് നിരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഓവനിനകത്ത് ഫുള്ളായിട്ടില്ല, ഒരു സർക്കിൾ ഷേപ്പിലാണ് ഇതിനെ നിരത്തിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വീണ്ടും ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്കിതിനെ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് ഇപ്പോൾ നൂറ്റി എൺപത് ചൂടിലാണ് ഞാൻ ഇടുന്നത് അതിൻ്റെ ഡിഗ്രി. അതുപോലെ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് അമ്പത് ടൈം കൊടുക്കാണ് സമയം കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്പത് മിനിറ്റ് സമയത്തിലാണ് ഇത് റെഡി ആവുന്നത്. എങ്കിലും ഞാൻ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കാറുണ്ട്.
അപ്പം നമ്മുടെ പെസഹാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അൻപത് മിനിറ്റ് സമയമാണ് ഞാൻ ഇതിന് കൊടുത്തത്. നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് ഇതായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണാം. അപ്പം അതേണ്ട, ഇതുപോലെ നല്ല സൂപ്പറായിട്ട് എല്ലാവർക്കും പെസഹായുടെ അപ്പം വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ എന്താ പറയുന്നത്, നമുക്ക് അടുപ്പൊന്നും വീട്ടിലില്ലാത്ത ആളുകൾക്കാണെങ്കിൽ നമുക്കിതുപോലെ ഒ ടി ജി ഓവനിലൊക്കെ വെച്ചിട്ട് ഇതുപോലത്തെ നല്ല അടിപൊളി പെസഹാപ്പം റെഡിയാക്കാം. ഇനി എനിക്ക് എന്താ നമ്മൾ പാരമ്പര്യമായിട്ട് കണ്ടിരിക്കുന്നത് അടുപ്പ് മുകളിലും താഴെയൊക്കെ തീ കൊടുത്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അത് അങ്ങനെ മാത്രമാണോ ഈ അപ്പം റെഡിയാക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പം അത് മാറ്റിക്കൊണ്ട് ഈ വർഷം എല്ലാവരും പെസഹ ആഘോഷിക്കുക, സന്തോഷവും സമാധാനത്തോടെ ഇരിക്കുക. Okay, bye.